കൊടകര സഹൃദയ എഞ്ചിനീയറിംഗ് കോളേജിൽ പൂർവ വിദ്യാർത്ഥി മെഗാ സംഗമം ശനിയാഴ്ച സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ കൊടകരയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഹോം കമ്മിംഗ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ നടക്കുന്ന പരിപാടി ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് കളക്ടർ പി ആർ കൃഷ്ണതേജ ഉദ്ഘാടനം ചെയ്യും. ഇരിങ്ങാലക്കുട രൂപത വികാരി ജനറാളും കോളേജ് മാനേജറുമായ മോൺസിഞ്ഞോർ വിൽസൺ ഈരത്തറ അധ്യക്ഷത വഹിക്കും. വ്യത്യസ്ത മേഖലകളിൽ മികവ് പുലർത്തിയ പൂർവ്വ വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിക്കും. ഇരുപത്തിരണ്ട് വർഷമായി പ്രവർത്തിക്കുന്ന കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികളും അധ്യാപകരും മെഗാ സംഗമത്തിൽ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ principal Nixon Kuruvila, executive director Anto Chunkath, media director father Anoop Kolamkanni, programme general convener K Vidyamol, media coordinator Vishnu Rajan എന്നിവർ പങ്കെടുത്തു.
ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ചുരുങ്ങിയ കാലം കൊണ്ട് അനിഷേധ്യമായിട്ടുള്ള സ്ഥാനം കരസ്ഥമാക്കിയ ഒരു സ്ഥാപനമാണ് സഹൃദയ എഞ്ചിനീയറിംഗ് കോളേജ്. ഇത്തരുണത്തിൽ ഈ സഹൃദയ എഞ്ചിനീയറിംഗ് കോളേജ് ഇരുപത്തിമൂന്നാമത്തെ വർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്.